Story സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ കുഞ്ചമൺ പോറ്റിമാരെ സംബന്ധിച്ച് വിവരിച്ചിട്ടുള്ള ഏതാനും കഥകൾ കേൾക്കാം. കുഞ്ചമൺ പോറ്റിയും മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടും. ചാത്തനെ സേവിച്ച് പ്രത്യക്ഷമാക്കിയ പ്രസിദ്ധനായ കുഞ്ചമൺ പോറ്റിയും ശ്രീപോർക്കലിയിൽ പോയി ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ വിശ്വവിശ്രുതനായ മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടും ഒരു കാലത്ത് ജീവിച്ചിരുന്നവരാണ്. മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട്ടിലെ ഇല്ലപ്പേര് ആദ്യകാലത്ത് മറ്റപ്പള്ളി എന്നു മാത്രമായിരുന്നു. ആ ഇല്ലത്തുനിന്ന് ഒരാൾ ശ്രീപോർക്കലിയിൽ പോയി ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷമാക്കി വന്നതിനാൽ അക്കാലം മുതൽ ഇല്ലപ്പേര് ഭദ്രകാളി മറ്റപ്പള്ളി എന്ന് പ്രസിദ്ധമായി തീർന്നു. അതിനാൽ എല്ലാവരും പറയുന്നതും ആ ഇല്ലത്തുള്ളവർ എഴുത്തുകുത്തുകളിൽ പേര് വയ്ക്കുന്നതുമെല്ലാം ഇന്നും ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരി എന്നു തന്നെയാണ്. സാക്ഷാൽ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട് ഒരിക്കൽ ഒരു തോണിയിൽ കയറി വേമ്പനാട്ടുകായലിൽ കൂടി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. വൈക്കത്ത് പടിഞ്ഞാറ് വശത്തായപ്പോൾ അവിടെ ക്ഷേത്രത്തിൽ ഒരു പാണി കൊട്ടുന്നത് കേട്ടു. ആ പാണി ഒരു അസാധാരണ രീതിയിലായിരുന്നതിനാൽ ശാസ്ത്രപ്രകാരം ഇത്ര ശരിയായി ഈ പാണി കൊട്ടുന്നത് ആരാണെന്നറിയണം. ഇത് മനുഷ്യരിൽ ആരുമാണെന്ന് തോന്നുന്നില്ല, ദേവന്മാരിൽ ആരെങ്കിലും ആയിരിക്കണം. എന്തായാലും തോണി ഇവിടെ അടുക്കട്ടെ എന്ന് പറഞ്ഞ് തോണി അടുപ്പിച്ച് നമ്പൂതിരിപ്പാട് കരക്കിറങ്ങി കുളിയും കഴിച്ച് ക്ഷേത്രത്തിലെത്തി. അപ്പോൾ അവിടെ ഉത്സവകാലമായിരുന്നു. ഉത്സവബലിയുടെ പാണികൊട്ടാണ് നമ്പൂതിരിപ്പാട് കേട്ടത്. ആ പാണി കൊട്ടിയിരുന്നത് ഒരു സ്ത്രീയായിരുന്നു. വൈക്കത്തു ക്ഷേത്രത്തിൽ പ്രവർത്തിക്കാരും അവകാശികളുമായവരിൽ ഒരു മാരാന്റെ വീട്ടിൽ ഒരു കാലത്ത് പുരുഷന്മാരാരുമില്ലാതെയായി തീർന്നു. ഒരു സ്ത്രീയും 2-3 പെൺകുട്ടികളും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് പതിവായി ക്ഷേത്രത്തിൽ നിന്നുള്ള ചോറല്ലാതെ ഉപജീവനത്തിന് യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ആ വീട്ടുകാർ ക്ഷേത്രത്തിൽ പ്രതിദിനം നടത്തേണ്ടുന്ന കൊട്ട്, പാട്ട് മുതലായ പ്രവൃത്തികൾ ആ സ്ത്രീ ശേഷമുള്ള മാരാന്മാരോട് നല്ല വാക്ക് പറഞ്ഞ് അവരെക്കൊണ്ട് നടത്തിച്ച് ചോറ് വാങ്ങി ഉപജീവനം കഴിച്ചു വന്നു.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഉത്സവകാലത്ത് അവിടെ ശേഷമുള്ള മാരാന്മാരെല്ലാവരും കൂടി ആ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് നടത്തേണ്ടുന്ന പ്രവൃത്തികൾ നടത്താതെ മുട്ടിച്ചാൽ അവർക്കുള്ള അവകാശം പോവുകയും ആ അവകാശവും അതിനുള്ള ആദായങ്ങളും കൂടി തങ്ങൾക്ക് കിട്ടുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച് അവരുടെ ആൾപ്പേരായി ആരും അടിയന്തരം നടത്തിക്കൊടുക്കരുതെന്ന് പറഞ്ഞ് നിശ്ചയിച്ചു. പിന്നെ അവർ എല്ലാവരും കൂടി ആ സ്ത്രീയെ വിളിച്ച്, നിങ്ങളുടെ ആൾപ്പേരായിട്ട് ക്ഷേത്രത്തിലെ പ്രവൃത്തികൾ നടത്താൻ ഞങ്ങൾക്കാർക്കും മനസ്സില്ല. നാളെ ഉത്സവബലിയാണ്. അതിൻ്റെ പാണി നടത്തുന്നതിനുള്ള പ്രധാന ചുമതല നിങ്ങളുടെ തറവാട്ടേക്കാണല്ലോ. അതിനാൽ ആരെങ്കിലും വരുത്തി അടിയന്തരം നടത്തിച്ചു കൊള്ളണം. അല്ലെങ്കിൽ അടിയന്തരം മുട്ടും. ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. അന്ന് വൈക്കത്ത് പെരുന്തൃക്കോവിൽ ക്ഷേത്രം ചില നമ്പൂരിമാരുടെ ഊരാൺമയോടും രാജ്യാധിപതിയായ വടക്കുംകൂർ രാജാവിൻ്റെ മേങ്കോയ്മ സ്ഥാനത്തോടും കൂടിയായിരുന്നതിനാൽ ആ മാരാന്മാർ ആ സ്ത്രീയുടെ ആൾപ്പേരായി ക്ഷേത്രത്തിലെ അടിയന്തരങ്ങൾ നടത്താൻ തങ്ങൾക്ക് മനസ്സില്ലെന്നുള്ള വിവരം ഊരാൺമക്കാരുടെയും രാജാവിൻ്റെയും അടുക്കലും കൂടി അറിയിക്കുകയും ചെയ്തു. ആ സാധു സ്ത്രീ വളരെ താഴ്മയോടുകൂടി പല വിധത്തിൽ പറഞ്ഞിട്ടും ദുഷ്ടന്മാരും ദുരാഗ്രഹികളുമായ ആ മാരാന്മാർ സമ്മതിച്ചില്ല. ആൾപ്പേരായിട്ട് അടിയന്തരം നടത്താൻ മനസ്സിലെന്നു തന്നെ അവർ വീണ്ടും തീർച്ചയായിട്ട് പറഞ്ഞു. അപ്പോഴേക്കും സൂര്യൻ അസ്തമിക്കാറായിരുന്നതിനാൽ പിറ്റേ ദിവസത്തേക്ക് ദൂരസ്ഥലങ്ങളിൽ നിന്ന് ആളെ വരുത്തി അടിയന്തരം നടത്തിക്കാൻ നിവൃത്തിയില്ലായിരുന്നു. പാണിപരിചയമുള്ള മാരാന്മാർ അടുക്കലെങ്ങും വേറെ ഉണ്ടായിരുന്നുമില്ല. ആകപ്പാടെ ആ സ്ത്രീ വിചാരവും വിഷാദവും കൊണ്ട് പരവശയായിത്തീർന്നു. അവർ വ്യസനം കൊണ്ട് അത്താഴമുണ്ണാതെ, എൻ്റെ പെരുന്തൃക്കോവിലപ്പാ, അന്നദാനപ്രഭോ, എൻ്റെ ചോറ് മുട്ടിക്കല്ലേ, ഇതിന് അവിടുന്ന് തന്നെ എന്തെങ്കിലും ഒരു മാർഗമുണ്ടാക്കി തരണേ, അല്ലാതെ ഞാൻ വിചാരിച്ചിട്ട് ഒരു നിവൃത്തിയും കാണുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞും കൊണ്ട് പോയി കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ഉറങ്ങുകയും ഉറക്കത്തിൽ അവർക്ക്, നീ ഒട്ടും വ്യസനിക്കേണ്ട, നീ ഇപ്പോൾ ഗർഭം ധരിച്ചിട്ടുണ്ട്, നിന്റെ ഉദരത്തിൽ കിടക്കുന്നത് ഒരു പുരുഷപ്രജയാണ്. അതിനാൽ നാളെ ഉത്സവബലിക്ക് നീ തന്നെ പാണി കൊട്ടിയാൽ മതി. നീ രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ ചെല്ലണം. അപ്പോൾ പാണി കൊട്ടാനുള്ള എണ്ണങ്ങളെല്ലാം നിനക്ക് ഞാൻ തോന്നിച്ചു തന്നുകൊള്ളാം എന്ന് പെരുന്തൃക്കോവിലപ്പൻ്റെ ദർശനമുണ്ടാവുകയും ചെയ്തു. അപ്രകാരം തന്നെ ഉത്സവബലിക്ക് ഈ സ്ത്രീയെക്കൊണ്ട് പാണി കൊട്ടിച്ചു കൊള്ളണമെന്ന് രാജാവിനും ഊരാൺമക്കാർക്കും തന്ത്രിക്കും കൂടി അന്നു ദർശനമുണ്ടായി.
അതിനാൽ പിറ്റേ ദിവസം രാവിലെ ആ സ്ത്രീ കുളിച്ച് അമ്പലത്തിൽ ചെല്ലുകയും പാണി കൊട്ടിക്കൊള്ളുന്നതിന് രാജാവ് മുതലായവർ അനുവദിക്കുകയും അവർ പാണി കൊട്ടി തുടങ്ങുകയും ചെയ്തു. ഇപ്രകാരമാണ് അന്നവിടെ ഉത്സവബലിക്ക് ഒരു സ്ത്രീ പാണി കൊട്ടാനിടയായത്. ആ സ്ത്രീ കുളിച്ചു ക്ഷേത്രത്തിൽ ചെന്നതിൻ്റെ ശേഷം ഉത്സവബലി കഴിയുന്നതുവരെ അവർക്ക് സുബോധമുണ്ടായിരുന്നില്ല. പെരുന്തൃക്കോവിലപ്പൻ തോന്നിച്ചതുപോലെയൊക്കെ അവർ പ്രവർത്തിച്ചു എന്നേയുള്ളൂ. ഭഗവാൻ തോന്നിച്ചിട്ട് കൊട്ടിയ പാണി ശാസ്ത്രപ്രകാരവും അസാധാരണവുമായിരുന്നത് ഒരത്ഭുതമല്ലല്ലോ. പാണി വിധിപ്രകാരമായിരുന്നതിനാൽ ഉത്സവബലി ഭുജിക്കുന്നതിന് ഭൂതങ്ങളെല്ലാം പ്രത്യക്ഷമായി വായും പിളർന്നുകൊണ്ട് തന്ത്രിയുടെ അടുക്കിലേക്ക് അടുത്തു തുടങ്ങി. അന്ന് വൈക്കത്തു ക്ഷേത്രത്തിൽ തന്ത്രി മേക്കാട്ട് നമ്പൂരിയായിരുന്നു. അദ്ദേഹം ഉത്സവബലിയും മറ്റും ഒരുവിധം കഴിച്ചുകൂട്ടുമായിരുന്നു എന്നല്ലാതെ ദിവ്യമായ ആ പാണിക്ക് ചേർന്ന വിധം തൂവാൻ തക്കവണ്ണമുള്ള പഠിത്തവും പരിചയവും തപശക്തിയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഭൂതങ്ങളെ പ്രത്യക്ഷമായി കണ്ടപ്പോഴേക്കും തന്ത്രി പേടിച്ച് വിറച്ചു തുടങ്ങി. ഉത്സവബലി വേണ്ടതുപോലെ ആയില്ലെങ്കിൽ ഭൂതങ്ങൾ തന്ത്രിയെ കൂടി ഭക്ഷിച്ചു കളയുമെന്ന് അദ്ദേഹത്തിന് തോന്നി. ഉടനെ തന്ത്രി നമ്പൂരി നമ്പൂരിപ്പാടിനോട്, നമ്പൂരി എന്നെ രക്ഷിക്കണം, അല്ലെങ്കിൽ ഇവരിപ്പോൾ എന്നെ പിടിച്ചു ഭക്ഷിക്കും. ഈ ക്ഷേത്രത്തിലെ തന്ത്രം പകുതി ഞാൻ നമ്പൂരിക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്പൂരിപ്പാട് താറുടുത്ത് മണ്ഡപത്തിൽ ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തന്ത്രി നമ്പൂരി മേൽപ്പറഞ്ഞ പ്രകാരം അപേക്ഷിച്ചു പറഞ്ഞതു കേട്ട് നമ്പൂരിപ്പാട് മണ്ഡപത്തിൽ നിന്നിറങ്ങിച്ചെന്ന് കൈവട്ടകയും പൂപ്പാലികയും വാങ്ങി വിധിപ്രകാരം തൂവാനും ഭൂതങ്ങളെല്ലാം പ്രത്യക്ഷമായി ഉത്സവബലി ഭുജിക്കാനും തുടങ്ങി. ഉത്സവബലി കഴിഞ്ഞപ്പോൾ ഭൂതങ്ങളെല്ലാം വളരെ തൃപ്തിയോടും സന്തോഷത്തോടും കൂടി അന്തർധാനം ചെയ്യുകയും ചെയ്തു. ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷമാക്കിയ ആളും സകലശാസ്ത്ര പാരംഗതനും നല്ല മന്ത്രവാദിയും തന്ത്രിയുമായ നമ്പൂതിരിപ്പാട് ഭൂതങ്ങളെ ഭയപ്പെടാതെ ഇരുന്നതും അദ്ദേഹം ഉത്സവബലി കഴിച്ചിട്ട് ഭൂതങ്ങളെല്ലാം തൃപ്തിപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്തതും ഒരത്ഭുതമല്ലല്ലോ. ഇപ്രകാരമാണ് ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട്ടിലെ തറവാട്ടേക്ക് വൈക്കത്തെ തന്ത്രം പകുതി കിട്ടിയത്. ഇപ്പോഴും വൈക്കത്തെ തന്ത്രം മേക്കാട്ട് നമ്പൂരിയും മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടും കൂടിയാണ് നടത്തിവരുന്നത്. സാക്ഷാൽ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട് വൈക്കത്ത് ക്ഷേത്രത്തിൽ തന്ത്രിയായി അവിടെ താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം കുഞ്ചമൺ പോറ്റി എവിടെയോ പോയി വരും വഴി വൈക്കത്ത് ചെന്നു ചേർന്നു. ഊണ് കഴിഞ്ഞ് നമ്പൂരിപ്പാടും പോറ്റിയും കൂടി ഓരോ വെടികൾ പറഞ്ഞുകൊണ്ടിരുന്ന മധ്യേ പ്രസംഗവശാൽ പോറ്റി, ഒരു മൂർത്തിയെ സേവിക്കുകയാണെങ്കിൽ ഭദ്രകാളിയെ തന്നെ സേവിക്കണം. ഭദ്രകാളി പ്രസാദിച്ചാൽ സാധിക്കാത്ത കാര്യം യാതൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഒടുക്കം അവർ തമ്മിൽ വാദം വലിയ കലശലായി. വാദം മുറുക്കമായപ്പോൾ പോറ്റി, എന്നാൽ നമുക്ക് അതിപ്പോൾ തന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം, നമുക്ക് അമ്പലത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ എന്ന് നമ്പൂതിരിപ്പാടും പറഞ്ഞു. രണ്ടുപേരും കൂടി പോയി ക്ഷേത്രത്തിൽ മണ്ഡപത്തിൽ കയറിയിരുന്നു. ഉടനെ പോറ്റി, ആരെവിടെ, മുറുക്കാൻ കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുട്ടിച്ചാത്തൻ ഒരു ഭൃത്യന്റെ വേഷത്തിൽ വെറ്റില തേച്ച് തെറുത്ത് മുറുക്കാൻ തയ്യാറാക്കി പോറ്റിക്ക് കൊണ്ടുചെന്ന് കൊടുത്തു. ഉടനെ നമ്പൂതിരിപ്പാട്, കാളി എവിടെ, മുറുക്കാൻ കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ സാക്ഷാൽ ഭദ്രകാളി അതിസുന്ദരിയായ മനുഷ്യസ്ത്രീയുടെ വേഷത്തിൽ മുറുക്കാൻ തയ്യാറാക്കി നമ്പൂതിരിപ്പാട്ടിലേക്കും കൊണ്ടുചെന്ന് കൊടുത്തു. ഉടനെ പോറ്റി, ആരെവിടെ, കോളാമ്പി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭൂസ്പർശം കൂടാതെ ഒരാൾ ഒരു കോളാമ്പിയും കൊണ്ട് പോറ്റിയുടെ അടുക്കൽ ആവിർഭവിച്ചു. പോറ്റി ആ കോളാമ്പിയിൽ തുപ്പുകയും ആ ആൾ കോളാമ്പിയും കൊണ്ട് മേൽഭാഗത്തേക്ക് പോയി അന്തർധാനം ചെയ്യുകയും ചെയ്തു. ഉടനെ നമ്പൂതിരിപ്പാടും, കാളി എവിടെ, കോളാമ്പി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീ നിലം തൊടാതെ കോളാമ്പിയും കൊണ്ട് നമ്പൂതിരിപ്പാട്ടിലെ അടുക്കൽ ചെല്ലുകയും നമ്പൂതിരിപ്പാട് കോളാമ്പിയിൽ തുപ്പുകയും ആ സ്ത്രീയും മേൽഭാഗത്തേക്ക് പോയി മറയുകയും ചെയ്തു. ഉടനെ കുഞ്ചമൺ പോറ്റി നമ്പൂതിരിപ്പാടിനോട്, അവിടുന്ന് തന്നെ ജയിച്ചു, ഞാൻ മടങ്ങിയിരിക്കുന്നു, ഞാൻ ഇത്രത്തോളം വിചാരിച്ചിരുന്നില്ല എന്ന് സമ്മതിച്ച് യാത്രയും പറഞ്ഞു പോയി. ഉടനെ ഭദ്രകാളി നമ്പൂതിരിപ്പാട്ടിലെ അടുക്കൽ വീണ്ടും ആവിർഭവിക്കുകയും, ഇപ്രകാരമുള്ള പ്രവൃത്തി എന്നെക്കൊണ്ട് ചെയ്യിച്ചു കളയാമെന്ന് വിചാരിച്ചത് ശരിയായില്ല. ഈ വകയൊക്കെ എനിക്ക് പ്രയാസമാണ്. അതിനാൽ ഇനി അവിടുന്ന് എന്നെ കാണുകയില്ല. എങ്കിലും അങ്ങ് ന്യായമായി വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇനിയും ഞാൻ സാധിപ്പിച്ചു തന്നുകൊള്ളാം എന്ന് അരുളി ചെയ്തിട്ട് മറയുകയും അന്നു മുതൽ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട്ടിലേക്ക് ഭദ്രകാളി അപ്രത്യക്ഷയായി ഭവിക്കുകയും ചെയ്തു. കുഞ്ചമൺ പോറ്റിയെ സംബന്ധിച്ച് ഐതിഹ്യമാലയിലുള്ള മറ്റൊരു കഥ കൂടി പറയാം. കടമറ്റത്ത് കത്തനാരും കുഞ്ചമൺ പോറ്റിയും. കടമറ്റത്ത് കത്തനാരും അക്കാലത്തുണ്ടായിരുന്ന കുഞ്ചമൺ മഠത്തിൽ മൂത്ത പോറ്റിയും തമ്മിൽ പരിചയമെന്നല്ല, വലിയ സ്നേഹമായിരുന്നു. കുഞ്ചമൺ പോറ്റിമാർ പണ്ടേ തന്നെ വലിയ മന്ത്രവാദികളും ചാത്തന്മാരെ സേവിച്ച് വശംവദന്മാരാക്കിയിട്ടുള്ളവരുമാണെന്ന് പ്രസിദ്ധമാണല്ലോ.
കത്തനാരും വലിയ മന്ത്രവാദിയായിരുന്നതിനാലാണ് അവർ തമ്മിൽ സ്നേഹമായി തീർന്നത്. ഓരോ ദേശങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വഴിയിൽ വെച്ചും മറ്റും കത്തനാരും പോറ്റിയും തമ്മിൽ കാണുകയും അപ്പോഴെല്ലാം പോറ്റി കത്തനാരെ മഠത്തിലേക്ക് ചെല്ലാനായി ക്ഷണിക്കുകയും പതിവായിരുന്നു. ഇങ്ങനെ കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കുഞ്ചമൺ മഠത്തിലൊന്ന് പോകണമെന്ന് കത്തനാർ നിശ്ചയിച്ചു. അവർ തമ്മിൽ വലിയ സ്നേഹമായിരുന്നുവെങ്കിലും സ്വല്പം ഉൾത്തിടക്കവുമുണ്ടായിരുന്നു. താൻ ചാത്തന്മാരെ തൻ്റെ ഭൃത്യന്മാരെ പോലെ ആക്കിയിട്ടുണ്ടല്ലോ എന്നും അത് കത്തനാർക്ക് സാധിച്ചിട്ടില്ലല്ലോ എന്നുമായിരുന്നു പോറ്റിയുടെ വിചാരം. ഇന്ദ്രജാലം, മഹേന്ദ്രജാലം മുതലായ വിദ്യകളിൽ പോറ്റിക്ക് തന്നോളം നൈപുണ്യമില്ലല്ലോ എന്നൊരു വിചാരം കത്തനാർക്കുമുണ്ടായിരുന്നു. അതിനാൽ കത്തനാർ ഒരു കൗശലം പ്രയോഗിച്ചു. കുഞ്ചമൺ പോറ്റി എവിടെയെങ്കിലും വള്ളത്തിലോ ബോട്ടിലോ കയറിപ്പോകുമ്പോൾ ഊന്നാനും തണ്ടുവലിക്കാനും മറ്റും അന്യന്മാർക്ക് അദൃശ്യന്മാരായ ചാത്തന്മാരാണ് പതിവ്. അതുപോലെ തനിക്കും പോകണമെന്ന് നിശ്ചയിച്ച് കത്തനാർ ഒരു വള്ളത്തിൽ കയറി ഊന്നുകാരാരുമില്ലാതെ പുറപ്പെട്ട് കുഞ്ചമൺ പോറ്റിയുടെ കടവിൽ ചെന്നടുത്തു. ആരും ഊന്നുകയും തുഴയുകയും മറ്റും ചെയ്യാതെ ഒരു വള്ളം വന്നടുക്കുന്നത് കണ്ട് പോറ്റി കടവിലേക്ക് ചെന്നു. അപ്പോൾ കത്തനാർ വള്ളത്തിൽ നിന്ന് കരക്കിറങ്ങി. അപ്പോൾ, ഹേ, ഇതെന്താണ് വള്ളക്കാരാരുമില്ലാതെ പുറപ്പെട്ടത് എന്ന് ചോദിച്ചു. അതിനുത്തരമായി കത്തനാർ, തൽക്കാലം വള്ളക്കാരെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, ഇങ്ങോട്ട് യാത്ര നിശ്ചയിക്കുകയും ചെയ്തു. അതിനാൽ എന്നെ ഇവിടെ കൊണ്ട് ഇറക്കണമെന്ന് തോണിയോട് തന്നെ പറഞ്ഞിട്ട് ഞാൻ തോണിയിൽ കയറി. തോണി അന്യസഹായം കിട്ടാതെ ഇവിടെ വന്നടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തോണി തനിയെ നടന്നത് കത്തനാരുടെ ഇന്ദ്രജാലവിദ്യ കൊണ്ടാണെന്നും ഇത് തന്നെ ആക്ഷേപിക്കാനായി പ്രയോഗിച്ചതാണെന്നും പോറ്റിക്ക് മനസ്സിലായി. എങ്കിലും പിന്നെയൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഉടനെ പോറ്റി കത്തനാർക്ക് കുളിക്കാനും ഉണ്ണാനും വേണ്ടതെല്ലാം ചട്ടം കെട്ടിക്കൊടുത്തു. ഭക്ഷണാനന്തരം സ്വൈരസല്ലാപം ചെയ്തുകൊണ്ട് രണ്ടുപേരും കൂടി നേരം 4-5 നാഴിക പകലാവുന്നതുവരെ അവിടെ ഇരുന്നു. അതിൻ്റെ ശേഷം കത്തനാർ, നേരം വൈകി തുടങ്ങിയല്ലോ, എനിക്ക് ഇന്ന് തന്നെ പോകേണ്ടിയിരിക്കുന്നു, അതിനനുവാദം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പോറ്റി, ഞാൻ പല പ്രാവശ്യം അപേക്ഷിച്ചിട്ടാണ് കത്തനാർ ഇവിടെ വന്നത്. ഒരു 4 ദിവസമെങ്കിലും താമസിക്കാതെ ഇന്ന് തന്നെ പോകുന്നത് വലിയ സങ്കടമാണ്. എനിക്ക് കത്തനാരോട് ചോദിച്ച് പല സംഗതികൾ അറിയാനുണ്ട്. അതിനാൽ നിവൃത്തിയുണ്ടെങ്കിൽ 2 ദിവസമെങ്കിലും ഇവിടെ താമസിച്ചിട്ട് പോയാൽ കൊള്ളാം. അതിന് സൗകര്യമില്ലെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്യുക, അല്ലാതെ നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞ് വളരെ നിർബന്ധിച്ചു. എങ്കിലും ഇന്നു പോകാതെ ഇരിക്കാൻ നിവൃത്തിയില്ല. ചങ്ങനാശ്ശേരിയിൽ ഒരു സ്ഥലത്ത് ഇന്ന് എത്തിക്കൊള്ളാമെന്ന് ഞാൻ തീർച്ചയായി പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്. താമസിയാതെ ഞാൻ ഇനിയും ഇവിടെ വന്നുകൊള്ളാം എന്ന് പറഞ്ഞ് കത്തനാർ യാത്രയായി. കടവ് വരെ അനുയാത്രയായി പോറ്റിയും വന്നു. അപ്പോൾ കത്തനാരുടെ വള്ളം അവിടെ ഇല്ലായിരുന്നു. ഓ, നമ്മുടെ വള്ളം ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കത്തനാർ നാല് പുറത്തേക്കും മേൽപോട്ടും നോക്കി. അപ്പോൾ വള്ളം കടവിനടുത്ത് നിന്നിരുന്ന ഒരു വലിയ മാവിൻ്റെ മുകളിലിരിക്കുന്നത് കണ്ടിട്ട്, ഇത് പോറ്റി തന്നെ അവമാനിക്കാനായി തൻ്റെ ചാത്തന്മാരെ കൊണ്ട് ചെയ്യിച്ച വിദ്യയാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കത്തനാർ, ഇതാ എൻ്റെ തോണി ഈ മാവിൻ്റെ മുകളിലിരിക്കുന്നു. ഇവിടുത്തെ കടവിലാണ് ഞാൻ തോണി ഇട്ടിരുന്നത്. അതിനാൽ അത് താഴെ ഇറക്കിച്ചു തരാനുള്ള ചുമതല ഇവിടേക്കാണ് എന്ന് പോറ്റിയോട് പറഞ്ഞു. പോറ്റി, മാവിൻ്റെ മുകളിലിരിക്കുന്ന വള്ളം താഴെ ഇറക്കിച്ചു തരാൻ ഞാൻ വിചാരിച്ചാൽ സാധിക്കയില്ല. അത് കത്തനാർ തന്നെ എങ്ങനെയെങ്കിലും ഇറക്കിച്ചു കൊണ്ട് പോയിക്കൊള്ളണം. അപ്പോൾ കത്തനാർ, ഉപായമൊന്നും പറയണ്ട, സംഗതിയൊക്കെ എനിക്കറിയാം. തോണി താഴെ ഇറക്കിച്ചു തരാത്ത പക്ഷം അന്തർജനങ്ങൾ വസ്ത്രമുടുക്കാതെ വെളിയിലിറങ്ങി വന്ന് മാവിന്മേൽ കയറി തോണിയെടുത്ത് താഴെ കൊണ്ടുവരാനുള്ള വിദ്യ ഞാൻ പ്രയോഗിക്കും. അത് കൂടാതെ കഴിക്കുകയല്ലേ നല്ലത്. അപ്പോൾ പോറ്റി, കത്തനാർ വിചാരിച്ചാൽ അത് സാധിക്കുമോ? കത്തനാർ, പരീക്ഷിച്ചു നോക്കാം. കത്തനാരും പോറ്റിയും തമ്മിൽ ഇത്രയും സംഭാഷണം കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന അന്തർജനങ്ങൾ വിവസ്ത്രകളായി പുറത്തേക്ക് വന്നു തുടങ്ങി. അത് കണ്ട് പോറ്റി, അയ്യോ എൻ്റെ കത്തനാരെ, എന്നെ അവമാനിക്കരുതേ, ഞാൻ ഇപ്പോൾ വള്ളമിറക്കിച്ചു തരാം എന്ന് പറയുകയും ചാത്തന്മാരെ കൊണ്ട് വള്ളമിറക്കിച്ച് അത് കിടന്നിരുന്ന സ്ഥലത്താക്കിച്ചു കൊടുക്കുകയും ചെയ്തു. ഉടനെ അന്തർജനങ്ങളെല്ലാം അകത്തേക്ക് തന്നെ പോവുകയും ചെയ്തു. അപ്പോൾ തന്നെ കത്തനാരും പോറ്റിയും ഇനി ഒരിക്കലും തമ്മിൽ തമ്മിൽ മത്സരിക്കില്ലെന്നും യോജിപ്പോടും സ്നേഹത്തോടും കൂടി ഇരുന്നു കൊള്ളാമെന്നും പരസ്പരം കൈപിടിച്ച് സത്യം ചെയ്തു. രണ്ടുപേരും ആജീവനാന്തം അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്തു. കുഞ്ചമൺ പോറ്റിയെ സംബന്ധിച്ച് ഐതിഹ്യമാലയിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കഥ കൂടി പറയാം. കുഞ്ചമൺ പോറ്റിയും കാലടിയിൽ ഭട്ടതിരിയും. ചാത്തന്മാരെ സേവിച്ച് പ്രത്യക്ഷമാക്കിയ കുഞ്ചമൺ പോറ്റിയും ഗണപതിയെ പ്രത്യക്ഷമാക്കിയിരുന്ന കാലടിയിൽ ഭട്ടതിരിയും ഒരു കാലത്ത് ജീവിച്ചിരുന്നവരാണ്. മുമ്പൊരിക്കൽ ഒരു കുഞ്ചമൺ പോറ്റി കാലടിയിൽ ഭട്ടതിരിയെ കാണാനായി ചെന്നിരുന്നു. പോറ്റി 18 തണ്ടുവെച്ച ഒരു ബോട്ടിലാണ് ചെന്നിരുന്നത്. ഭട്ടതിരിയുടെ ഇല്ലം പുഴവക്കത്താകയാൽ ബോട്ട് ആ കടവിൽ തന്നെ ചെന്നടുത്തു. ഉടനെ പോറ്റി കരക്കിറങ്ങി ഇല്ലത്തേക്ക് ചെന്നു. അപ്പോൾ സന്ധ്യാസമയമായിരുന്നതുകൊണ്ട് ഗൃഹസ്ഥനായ ഭട്ടതിരി ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പോറ്റി മുറ്റത്ത് ചെന്നപ്പോൾ ഭട്ടതിരി പുറത്തേക്ക് വന്ന് വേഗം കുളി കഴിഞ്ഞു വരാം എന്ന് പറഞ്ഞ് പോറ്റിയെ കുളിക്കാൻ അയച്ചിട്ട് അകത്തേക്ക് തന്നെ പോയി. പോറ്റി ബോട്ടിലാണ് വന്നതെന്ന് മനസ്സിലാവുകയാൽ പോറ്റിക്കും ബോട്ടുകാർക്കും വേഗത്തിൽ അത്താഴം കാലമാക്കണമെന്ന് ഭട്ടതിരി ചട്ടം കെട്ടി. ഭട്ടതിരി അന്തി മുടിച്ചു കഴിഞ്ഞപ്പോഴേക്ക് പോറ്റിയും കുളി കഴിഞ്ഞു വന്നു. പിന്നെ ഭട്ടതിരിയും പോറ്റിയും കൂടി പുറത്തളത്തിലിരുന്ന് രണ്ടുപേരുടെയും ജപങ്ങളും മറ്റും കഴിച്ചു. കുറച്ചുനേരം കുശലപ്രശ്നവും ചെയ്തുകൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും അത്താഴം കാലമാവുകയാൽ രണ്ടുപേരും ഊണ് കഴിച്ചു. ഊണ് കഴിഞ്ഞ് പിന്നെയും പുറത്തളത്തിൽ വന്ന് വെടിയും പറഞ്ഞങ്ങനെ ഇരിക്കുന്ന മധ്യേ ഭട്ടതിരി മടപ്പിള്ളിക്കാരെ വിളിച്ച് പോറ്റിയുടെ ബോട്ടുകാർക്ക് കൂടെ വേഗത്തിൽ ചോറ് കൊടുക്കാൻ ചട്ടം കെട്ടി. അപ്പോൾ പോറ്റി, അതൊന്നും വേണ്ട, നമ്മുടെ ബോട്ടുകാർക്ക് ഭക്ഷണം ഞാൻ തന്നെ കൊടുത്തുകൊള്ളാം, മറ്റാരും കൊടുത്താൽ അവർക്ക് തൃപ്തിയാവുകയില്ല എന്ന് പറഞ്ഞു. ഉടനെ ഭട്ടതിരി, എന്നാൽ അങ്ങോട്ട് ചെന്ന് വിളമ്പിക്കൊടുത്തേക്കണം, നമുക്ക് അങ്ങോട്ട് പോകാം, ഞാൻ കൂടി വരാം എന്ന് പറഞ്ഞു. അപ്പോൾ പോറ്റി, അതൊന്നും വേണ്ട, ഞാൻ അവർക്ക് അത്താഴം കൊടുത്തു, അവർ പോവുകയും ചെയ്തു, ഇനിയിപ്പോൾ അതിനായിട്ട് ഉത്സാഹിക്കണമെന്നില്ല എന്ന് പറഞ്ഞു. ഇത്രയും കേട്ടപ്പോൾ ഭട്ടതിരിക്ക് കാര്യം മനസ്സിലായി. ബോട്ടുകാരൊക്കെ ചാത്തന്മാരായിരിക്കും അല്ലേ എന്ന് ഭട്ടതിരി ചോദിച്ചു. അതെ, ഒരു മൂർത്തിയെ സേവിക്കുകയെന്ന് വെച്ചാൽ ചാത്തനെ തന്നെ സേവിക്കണം, എങ്കിലേ എല്ലാത്തിനും ഉപയോഗപ്പെടൂ എന്ന് പോറ്റി പറഞ്ഞു. വെറുതെ 10-20 പേർക്ക് കൂടി രാത്രികാലത്ത് അരിവെക്കുന്നതിനിടയാക്കുകയും പോറ്റി ഇപ്രകാരം പറയുകയും ചെയ്തത് തന്നെ അപമാനിക്കുകയായിരുന്നു എന്നും ഗണപതിയെ സേവിച്ചാൽ എല്ലാത്തിനും ഉപയോഗപ്പെടുകയില്ലെന്നാണ് പോറ്റിയുടെ വാക്കിൻ്റെ സാരമെന്നും മനസ്സിലാവുകയാൽ ഭട്ടതിരിയുടെ മനസ്സിൽ അല്പം വല്ലായ്മയുണ്ടായി. എങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ ചിരിച്ചുകൊണ്ട് അതു ശരിയാണ് എന്ന് സമ്മതിച്ചു. പിന്നെയും രണ്ടുപേരും കൂടി വളരെ നേരം സംഭാഷണം ചെയ്തുകൊണ്ടിരുന്ന ശേഷം പോറ്റിക്ക് കിടക്കുന്നതിനെല്ലാം തയ്യാറാക്കി കൊടുപ്പിച്ചിട്ട് ഭട്ടതിരി അകത്തേക്ക് പോയി. രണ്ടുപേരും കിടന്നുറങ്ങുകയും ചെയ്തു. വെളുപ്പാൻ കാലത്ത് രണ്ടുപേരും ഉണർന്നെണീറ്റ് പുറത്തളത്തിൽ വന്നു. പോറ്റി അപ്പോൾ തന്നെ യാത്രയും പറഞ്ഞ് ബോട്ട് കയറാൻ പോയി. ഭട്ടതിരി കുളിക്കാനും പോയി. പോറ്റി കടവിൽ ചെന്ന് നോക്കിയപ്പോൾ ബോട്ടവിടെ കാണാനില്ലായിരുന്നു. ബോട്ട് കള്ളന്മാർ വല്ലവരും മോഷ്ടിച്ചു കൊണ്ടുപോയതായിരിക്കുമെന്ന് വിചാരിച്ച് പോറ്റിക്ക് വളരെ വ്യസനമായി തീർന്നു. ബോട്ട് പൂട്ടിയിരുന്ന താഴും തുടലും ഒന്നും കാണാനില്ലായിരുന്നു. ഉടനെ പോറ്റി പരിഭ്രമിച്ച് ഭട്ടതിരി കുളിക്കുന്നിടത്ത് ചെന്ന് വിവരം പറഞ്ഞു. അപ്പോൾ ഭട്ടതിരി, ഇവിടെ നിന്ന് ഒരു സാമാനവും കള്ളന്മാർ കൊണ്ടുപോകാറില്ല, ഇതും കള്ളന്മാർ കൊണ്ടുപോയതാണെന്ന് തോന്നുന്നില്ല.
ഇവിടെ ഒരു ഒറ്റക്കൊമ്പനുണ്ട്. ഇതയാളുടെ നേരം പോക്കായിരിക്കണം. ഏതായാലും പരിഭ്രമിക്കണ്ട, നിവൃത്തിയുണ്ടാകും എന്ന് പറഞ്ഞു. പിന്നെ ഭട്ടതിരി അവിടെ നിന്നും കൊണ്ട് മേൽപോട്ട് നോക്കിയപ്പോൾ ബോട്ട് ആ കടവിൽ നിൽക്കുന്ന ആലിന്റെ മുകളിൽ ഇരിക്കുന്നത് കണ്ടു. ഉടനെ പോറ്റിയോട്, എന്നെ തൊട്ടുകൊണ്ട് മേൽപോട്ട് നോക്കൂ എന്ന് ഭട്ടതിരി പറയുകയും പോറ്റി അപ്രകാരം നോക്കുകയും ചെയ്തു. അപ്പോൾ ആലിന്റെ മുകളിൽ ഒരു കൊമ്പത്ത് ബോട്ട് കയറ്റിവെച്ച് തുമ്പിക്കൈ കൊണ്ട് താങ്ങി പിടിച്ചും കൊണ്ട് ഗണപതി ഇരിക്കുന്നത് പോറ്റിയും കണ്ടു. ഇത് താൻ തലേദിവസം പറഞ്ഞതിന് തന്നെ അബദ്ധമാക്കാനായിട്ടുള്ള വിദ്യയാണെന്ന് പോറ്റിക്ക് മനസ്സിലാവുകയാൽ പോറ്റി ഭട്ടതിരിയോട് മാപ്പ് ചോദിച്ചു. ഉടനെ ഭട്ടതിരി ഗണപതിയോട്, അതിങ്ങു കൊടുത്തേക്കൂ, അദ്ദേഹത്തിന് പോകാൻ വൈകിയെന്ന് പറയുന്നു, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഗണപതി അവിടെ ഇരുന്നും കൊണ്ട് ബോട്ടെടുത്ത് പുഴയിലേക്ക് ഇട്ടുകൊടുത്തു. ആലിന്റെ മുകളിൽ നിന്നും ബോട്ട് വെള്ളത്തിൽ വീഴുന്നത് കണ്ടപ്പോൾ ബോട്ട് പൊട്ടിപ്പോയി എന്ന് പോറ്റിക്ക് തോന്നി. എങ്കിലും അതിന് യാതൊരു കേടും സംഭവിച്ചില്ല. പോറ്റിക്ക് വളരെ ബഹുമാനവും അത്ഭുതവും ഉണ്ടായി. ബോട്ട് കിട്ടിയെങ്കിലും ബോട്ടുകാരില്ലാതെ പോറ്റി പിന്നെയും വിഷണ്ണനായി തീർന്നു. ഗണപതിയെ പേടിച്ച് ചാത്തന്മാരും അടുത്തു വരികയില്ല. അത് ഭട്ടതിരിയോട് പറയാൻ പോറ്റിക്ക് വളരെ ലജ്ജയും മടിയും തോന്നുകയാൽ ഒന്നും മിണ്ടാതെ കുറച്ചുനേരം അങ്ങനെ പരുങ്ങലായിട്ട് നിന്നു. ഒടുക്കം നിവൃത്തിയില്ലെന്ന് തോന്നുകയാൽ ആ വിവരവും പോറ്റി ഭട്ടതിരിയോട് പറഞ്ഞു. പിന്നെ ഭട്ടതിരി, ഭയപ്പെടേണ്ട, അവർ വന്നോട്ടെ, അയാളൊന്നും ഉപദ്രവിക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. പിന്നെ ചാത്തന്മാർ വന്ന് ബോട്ടിൽ കയറി. പോറ്റി വഴിപാടിന് പണവും കൊടുത്ത് ഗണപതിയെ തൊഴുതും വെച്ച് പോവുകയും ചെയ്തു.